തലേന്ന് വെള്ളം.
അപ്പൊ ഞങ്ങള് കാവശ്ശേരി എത്തിയിട്ടുണ്ട്. ഇനി കാവശ്ശേരിക്ക് ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ നടക്കാണ്ട് മക്കളെ. പെരും തിരക്കാ, ഇറങ്ങി നടക്കാണ് മക്കളെ, ഇറങ്ങി നടക്കാണ്. രണ്ട് രണ്ടര കിലോമീറ്റർ നടക്കാണ്ടെന്നാണ് പറയണത്. അത് നടന്നു നോക്കട്ടെ, എല്ലാം അങ്ങോട്ട് വണ്ടി പോകില്ല. ഒരു വെടിക്കെട്ട് കഴിഞ്ഞിട്ടുണ്ട് വന്നപ്പോ. ഇനിയിപ്പോ രണ്ടെണ്ണം ഇപ്പൊ ഉണ്ട്, മൂന്നെണ്ണം രാത്രി ഉണ്ട്, മൂന്നെണ്ണം പുലർച്ചെ ഉണ്ട്.
പക്ഷെ അതിന്റെ പത്ത് കൊല്ലം തേച്ച് തേഞ്ഞില്ല, രണ്ട് മാസം ബാക്കി. ഷൂ വിരമിച്ച്. ഏ മീനിന് തീറ്റിട്ട് കൊടുത്ത മാതിരി ഞാൻ ഗോൾഡ് ഫിഷ് തൊള്ളർന്ന മാതിരി.
വെടിക്കെട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാട്ടാ, എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും?
ഏ വെടിക്കെട്ട് വെടിക്കെട്ട് കണ്ട് കണ്ട് ചടച്ച്. ആ അടുത്ത പൊട്ടി, അടുത്തത് പൊട്ടിക്കൊണ്ടിരിക്കാണ്. അടുത്ത് പോയി സത്യം പറഞ്ഞാൽ അത്രയും പൊട്ട് കണ്ട് വയ്യ കാണാൻ. അഫ്സൽ
അതെയാ രണ്ട് കിലോമീറ്റർ നടന്നിട്ടുള്ളൂ ഇപ്പൊ വരുമ്പോ.
അഫ്സലിന്റെ അഫ്സലിന്റെ ദേഷ്യം അഫ്സലിന്റെ ദേഷ്യം കണ്ടോളി.
നാലര കിലോമീറ്റർ ഇപ്പൊ നടന്ന്.
ഏട്ടാ രണ്ട് പിന്നെ നമ്മൾ അവിടെ എത്ര നടന്ന പൊട്ടാ മറ്റേ പൊട്ട് വെടിക്കെട്ടാണ്.
ആ പഠിക്ക
ഇങ്ങനെ ചൂടാവില്ല അഫ്സൽ, എന്തിനാ ചൂടാണത്? സംഭവം ഒന്ന് പ്രശ്നമാക്കണ്ടേ.
ഇവര് അവിടെ കെട്ടാക്കല്ലേ. ഒരു വഴി പറഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് പോയിട്ട് കുന്തം അറിയില്ല. ഏ കീശേരി മാശ്ശേരി അങ്ങനെ പോവാ അങ്ങനെ പോവാന്ന് അറിയുന്നല്ലാതെ
അഫ്സൽ ആകെ ദേഷ്യം പിടിച്ചിക്കണ്. ആ കാണുന്ന റോട്ടിക്ക് നടക്കണം, ആകെ വഴി മാറി, ആകെ പുടുത്തം വിട്ട്.
വഴി മാറിയ ഒന്നും അറിയില്ല. ആ ഇത് ഇവിടെ എന്ന് പറഞ്ഞിട്ട് പറയാന്നല്ലാതെ ഒരു കുന്തം അറിയില്ല.
അഫ്സല് അഫ്സല് ദേഷ്യം പിടിച്ച് തല്ലില്ലാതെ തല്ലുന്നില്ലാന്നേ ഉള്ളൂ. ആ
അവിടെ പോയി കുളിച്ചാണ് പോയത്. അതാ
എടാ കൈ കാലൊക്കെ മുക്കൊക്കെ ഒന്ന് പോയി കഴിക്കാലോ. ബാ
ഏതായാലും ഇങ്ങോട്ട് പത്ത് പതിനഞ്ച് കിലോ നടക്കാന്.
നിങ്ങളപ്പല്ല വന്നിക്കണേ.
അപ്പൊ കേസ് ഞങ്ങൾ പുഴയിലേക്ക് പോവുകയാണ്. അഫ്സലാകെ ക്ഷീണിച്ച അവശനായിക്കണ്.
പച്ച വെള്ളം മേടിച്ചു തന്നിട്ടില്ലടാ. ഒരു സംഭാരം മേടിച്ചു തന്നാ പത്ത് റുപ്യന്റെ. അവിടെ ഞാൻ പറഞ്ഞു എടാ നമുക്ക് ജ്യൂസ് കുടിക്കാം, എന്നാ ഉഷൈനെ കയറ്റി കൊടുക്കാന്ന്.
എടാ പച്ച വെള്ളം പോവാ കളി ഒരു കഥ ആക്കണ. വണ്ടി കയറിയ ശേഷം കുറെ എത്തിയാ പറയാണല്ലോ അവന് എന്തെന്ന് പേഴ്സ് എടുത്തിട്ട് പേഴ്സ് മറന്നു.
പേഴ്സിന്റെ അല്ല ജ്യൂസ് കുടിക്കാന്നാ ഞാൻ പറഞ്ഞു, പോയി എടുക്കാന്ന് തന്നെ. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ എടുത്തോളച്ച് വന്നിട്ട് തന്നാ മതിന്ന്. അതല്ല പറ്റി. അവനോട് ഞാൻ പറഞ്ഞു എടാ ഒരു ജ്യൂസ് കുടിച്ച ദാഹിക്കണ്. ഏ നൗഷാദ് കയറാതെ വെള്ളം കുടി. അല്ല എന്താ ഞാൻ പറയുന്നില്ല.
ഞാൻ മോനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ. അപ്പൊ ഈ കടക്കാരെന്താ പറഞ്ഞത്, നിങ്ങൾ വന്ന എളുപ്പ വഴിയാണ്.
എന്നാ നിങ്ങള് വയ്യ പറഞ്ഞാണ് ഇനി എവിടെ ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോവാ. നിങ്ങളെ രണ്ടാളി ചാവിയും തരില്ല വണ്ടിന്റെ.
എന്തോ ആ കാ ആ കാണുന്നത് ആ കാണുന്നതല്ലേ
ആ അതിനെ കൊണ്ട് വണ്ടി പഠിപ്പിക്കാനും പാടില്ല. വേർക്കാതെ.
ആര്? അസാദെ അന്ന
ആസാദ് ഇത്രയും കാലം മറ്റേ ബ്യൂട്ടി പാർലറിൽ പോയതൊക്കെ നിൽക്കും.
അസാദെ അന്നായിട്ട് തിന്നണത്.
ആസാദ് വെയിലും ഒന്നും കൊള്ളാതെ വണ്ടിയിൽ എ സി ഇട്ടിട്ട് പോയി പോയി പോയിട്ട് ഒന്ന് നിറം വെച്ച് തുടങ്ങി. അത് ഇവിടെ വരികയാണെങ്കിൽ തീർന്നു.
അല്ല അവിടെ അങ്ങോട്ടൊക്കെ അത്ര ദൂരാണ് നമ്മള്.
എന്നാലും ആ ഇവരപ്പൊന്നും തടി കൊടുക്കണ്ട പോയത് നന്നായി.
അടിപൊളി സ്ഥലമാണ് ഞങ്ങൾ പോണത്.
ഉം അടിപൊളി.
കണ്ടില്ലേ, സൂപ്പർ ഗ്രാമ ഗ്രാമങ്ങളുടെ ഭംഗി ആസ്വദിച്ചാണ് പോണത്. ലഫ്സല ദേഷ്യം പിടിക്കില്ലടോ.
ആ പന്നി പോണക്ക് രാവിലെ ഏഴ് മണിക്ക് പെരേക്ക് വന്നിക്കണ പറഞ്ഞു മനസ്സിനെ വിളിച്ചിട്ട്
അപ്പൊ കേസ് ഞങ്ങള് വരുന്ന വഴിയിൽ
കേക്കുമ്പോ തന്നെ വിളിച്ചു കൊടുക്കണം.
റെസ്റ്റ് എടുക്കാതിരുന്നതാണ്. ഏഹ് ഏതായാലും
അള്ളാ നാളെ നാളെ എണീച്ച് നടക്കൂല അളിയാ.
ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഷൂവിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതാണ് ഷൂവിൻ്റെ അവസ്ഥ. ഏയ് പിടിക്കല്ലേ, ഏയ് പിടിക്കലടാ.
പൊന്നാര അളിയന്മാരെ ലക്ഷക്കണക്കിന് ആൾക്കാര് വെടിമരുന്നാണോ വന്നിക്കണത്. ആ ബാക്കൊന്നാണ് ഈ പരിസരത്ത് ഒരു മനുഷ്യ കൂട്ടം തെറ്റിട്ടില്ല. ഏഹ് എല്ലാരും ആ റോട്ടുമ്പോ കൂടെ പോയി പെരയിലെത്തി. ഈ നായ്ക്കള് രണ്ടാളും കൂടി അങ്ങനെ പോയാ എത്തും ഇങ്ങനെ പോയാ എത്തും എന്നും പറഞ്ഞിട്ട് ആ പാടത്തുനിന്ന് തുടങ്ങിയാണ് തുടക്കട്ടെ.
എടാ ഒരു രണ്ട് കിലോമീറ്റർ അല്ലേ,
അതിന് വലിയത് ഈ പന്നി
രണ്ട് കിലോമീറ്റർ. അതുകൊണ്ട് നമ്മൾ ഗ്രാമീണ ഭംഗികൾ എന്ത് രസമാണ് എന്താ വെച്ചാലേ, അതല്ല ഈ ഗ്രാമങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്താ ചെയ്യാ, അല്ല ഞമ്മക്ക് ഞമ്മക്ക് ആസ്വദിക്കാനല്ല, സവാദിനോ സിയാബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു രസമായിരിക്കും ഇത് കാണുമ്പോൾ തന്നെ.
രണ്ടാ നാലഞ്ച് കിലോമീറ്റർ നടന്നപ്പോ ആ ഗ്രാമങ്ങൾ ആസ്വദിക്കാൻ പച്ച വെള്ളം കുടിച്ചിട്ടില്ല എന്നാണ് ഗ്രാമം ആസ്വദിക്കാൻ.
അയ്യ മനസ്സിലാക്കണോ,
അതിന് പച്ച വെള്ളം കുടിക്കാതാണ് ഇത് നടക്കണത്.
അതൊക്കെ ഇതിന്റെ ഭാഗത്തൊക്കെ ഒരു രസമല്ലടാ. അതൊക്കെ ആ രീതിയിൽ ഇരിക്കലേ.
നല്ല
അഫ്സല ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടെ കാറ് പാടത്ത് ചാടിയാ.
അഫ്സ
താഴത്തേക്ക് ചാടിച്ചു നോക്കണ്.
ആ മറിഞ്ഞുക്കോ അഫ്സലേ, ചൂടാല.
നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് ഓടി പോവാം നമുക്ക്.
ഏ ഏ ഓടാ ഓടാ നമ്മള് ഓടാ ഓടാ.
ഓടാ ഓടാ ഇജ്ജുണ്ടോ ഓടാ ഇവിടുന്ന്? ഇവിടുന്ന് ഓടാ അവസരം ഓടിപ്പോവാ.
അഫ്സലിന്റെ ദേഷ്യവും അങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനത്തെ പാല പാടത്ത് കൂടി ആകെ ക്ഷീണിച്ച് അവശനായിക്കണ് പാവം. നല്ല ദേഷ്യം പിടിക്കുന്നുണ്ട്. വിശന്നിട്ടാണെങ്കിൽ ഭയങ്കര സൂപ്പർക്ക് വിശപ്പാണ് സഹിക്കാൻ പറ്റാത്ത പ്രശ്നം. വിശന്നിട്ട് ആകെ കൊടല് കയറിയിരിക്കുന്നതാണ്.
ആകെ വിശക്കണെന്ന് പറഞ്ഞിട്ട് ഐസാ മേടിച്ചു തന്നത്.
ഐസ് പോരെ, എത്ര ഐസ് നിറ എത്ര ഐസ്?
കാവശ്ശേരി വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവന് തിരിച്ചു പോവാണ്. ഏതായാലും ഞങ്ങൾ ഫസ്റ്റായിട്ട് അഫ്സലിന് ഫുഡ് വാങ്ങിക്കൊടുത്തിട്ട് ഇനി യാത്രയുള്ളൂ. ഓക്കെ അഫ്സലെ, അപ്പോൾ ഇൻഷാ അള്ളാ.